ആതിര കൊലക്കേസിൽ പ്രതി പോലീസ് പിടിയിൽ. പ്രതി ജോൺസൺ ഔസേപ്പാണ് പിടിയിലായത്. കോട്ടയം കുറിച്ചിയിൽ നിന്ന് ചിങ്ങവനം പോലീസാണ് ഇയാളെ പിടികൂടിയത്. പ്രതി വിഷം കഴിച്ചെന്ന സംശയത്തിൽ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുറിച്ചിയിൽ ഹോം നേഴ്സായി ജോലി നോക്കുകയായിരുന്നു പ്രതിയായിട്ടുള്ള, അതായത് ആതിരയുടെ ആൺ സുഹൃത്തായിട്ടുള്ള ജോൺസൺ ഔസേപ്പ്. കഴിഞ്ഞ മാസം 7-ാം തീയതി മുതൽ ഇയാളെ കുറിച്ചിയിൽ നിന്നും കാണാനില്ലായിരുന്നു. തിരികെ എത്തിയപ്പോൾ ഇയാളുടെ വീട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ ഔസേപ്പ്. ഇരുവരും പരസ്പരം റീലുകൾ പങ്കുവച്ചായിരുന്നു സൗഹൃദത്തിലായതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഏറെ നാളായി ഇത്തരത്തിൽ ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ആതിര ഒപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ ജനുവരി 21-നായിരുന്നു ആതിരയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് സമീപ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ആതിരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതി ജോൺസൺ ഔസേപ്പ് എന്ന വ്യക്തിയാണെന്നുള്ളതും അയാളുടെ ഐഡന്റിറ്റിയുമൊക്കെ ഇന്ന് തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിക്കായുള്ള ഊർജിതമായ തിരച്ചിൽ നഗരത്തിനും അതുപോലെ തന്നെ നഗരത്തിന് പുറത്തുമൊക്കെ പോലീസ് നടത്തിയിരുന്നു. കഠിനംകുളം പോലീസാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്നതെങ്കിലും വലവിരിച്ചുള്ള, അതായത് കേരളത്തിലെങ്ങോളം അന്യ സംസ്ഥാനത്തും ഉള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു വിശദമായ ഒരു പരിശോധനയും പ്രതിക്കായുള്ള തിരച്ചിലുമൊക്കെ നടത്തിയിരുന്നു അന്വേഷണ സംഘം. 4 അന്വേഷണ സംഘങ്ങളാണ്, അല്ലെങ്കിൽ ക്ഷമിക്കണം, 4 വിഭാഗങ്ങളായി തിരിഞ്ഞാണ് പ്രതിക്കായിട്ടുള്ള തിരച്ചിൽ പോലീസ് നടത്തിയത്. എന്തായാലും അതിനൊരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. ആതിരയുടെ ഘാതകനായ പ്രതിയായിട്ടുള്ള ജോൺസൺ ഔസേപ്പിനെ കുറിച്ചിയിൽ നിന്ന് കോട്ടയം ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു, പിടികൂടിയിരിക്കുന്നു. ഇയാൾ വിഷം കഴിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദഗ്ധ വൈദ്യ പരിശോധനയ്ക്കും വൈദ്യ ചികിത്സയ്ക്കും വേണ്ടി ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കൊലയ്ക്ക് പിന്നാലെ ആതിരയുടെ സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെട്ടതും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇന്നലെ ഈ ഒരു സ്കൂട്ടർ പോലീസ് കണ്ടെത്തിയിരുന്നു. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച സ്കൂട്ടർ തുറന്ന് പരിശോധിച്ചിരുന്നു. പ്രതി പെരുമാതുറയിൽ താമസിച്ചിരുന്ന വാടക വീടും പോലീസ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിരുന്നു. ആതിരയെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് യുവാവ് വീട് വാടകയ്ക്ക് എടുത്തതെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ആതിര കുടുംബത്തെ ഉപേക്ഷിച്ച് ജോൺസണൊപ്പം പോകാത്തതിന്റെ വൈരാഗ്യം തന്നെയാണ് പ്രതിയെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്, കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് പോലീസിന്റെ അനുമാനം. അതേസമയം പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടർ അടക്കം കണ്ടെത്തിയിരുന്നു. എന്തായാലും ഈ ഒരു സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭർത്താവ് രാജീവിനോടക്കം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം രാജീവിനോട് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ആതിര പറഞ്ഞിരുന്നുള്ളൂ. രാജീവിനോട് തിങ്കളാഴ്ച ആതിര പറഞ്ഞിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഈ കൃത്യം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ വ്യക്തി, പ്രതിയായിട്ടുള്ള ജോൺസൺ, ഈ ഒരു വീട്ടിലേക്ക്, തിരുവനന്തപുരം കഠിനംകുളത്ത് ഇവരുടെ വീട്ടിലേക്ക് എത്തുകയും അതുപോലെ തന്നെ വലിയ ഒരു വാക്കേറ്റത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് എന്താണ് സംഭവിച്ചതെന്നും ഇത് ആരാണെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ ഭർത്താവായിട്ടുള്ള രാജീവ് തിരക്കിയ സമയത്ത് ആതിര രാജീവിനോട്, ഭർത്താവിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇച്ചായൻ എന്നാണ് ആതിര ഈ ഒരു വ്യക്തിയെ വിളിച്ചിരുന്നത് എന്നുള്ളതല്ലാതെ തനിക്ക് മറ്റ് പേര് വിവരങ്ങളോ വിലാസമോ ഒന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് രാജീവ് പോലീസിനോട് മൊഴി നൽകിയത്. ആതിരയുടെ ചില ചിത്രങ്ങൾ ഉൾപ്പെടെ കാണിച്ച് ആതിരയെ നിരന്തരം ഈ ഒരു പ്രതി ജോൺസൺ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ആ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ സാമ്പത്തിക ഇടപാട്, അതായത് പണം തട്ടുന്ന ഒരു രീതിയിലേക്ക് പോലും ആതിരയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് ആതിരയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലേക്ക് പ്രതി എത്തിയിരുന്നു. എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു പ്രതി കൃത്യം നടന്ന വീട്ടിലെത്തി ആതിരയോട് തന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞിരുന്നതായും കണ്ടെത്തിയിരുന്നു. ഇതേ ചൊല്ലി തർക്കമുണ്ടാകുന്നു. മുൻപ് സൂചിപ്പിച്ചതുപോലെ രാജീവ് ഇത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യ ആതിര ഇക്കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നാൽ ഈ വിവരം കുടുംബത്തെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നൊരു ഭീഷണി ആതിര പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ഈ ഒരു കാര്യങ്ങളൊക്കെ മറ്റാരോടും പറയാതിരുന്നത് എന്നുള്ള കാര്യമടക്കം ഭർത്താവായിട്ടുള്ള രാജീവ്, സമീപത്തെ ക്ഷേത്ര പൂജാരിയായിരുന്നിട്ടുള്ള ഭർത്താവായിരുന്ന രാജീവ് പോലീസിനോട് മൊഴി നൽകിയത് എന്തായാലും അത്തരത്തിലായിരുന്നു. എന്തായാലും ക്ഷേത്ര ഭാരവാഹികളോടും പോലീസുകാരോടുമൊക്കെ പിന്നെയാണ്, കൊലപാതകം നടന്നതിന് ശേഷമാണ്, തൻ്റെ ഭാര്യ മരണപ്പെട്ടതിന് ശേഷമാണ് ഈ സംഭവങ്ങളെ പറ്റിയൊക്കെ ഭർത്താവ് രാജീവ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ അത് നിർണായകമായൊരു വഴിത്തിരിവിലേക്ക് കേസ് എത്തിയിരിക്കുകയാണ്. പ്രതിയായിട്ടുള്ള ജോൺസൺ ഔസേപ്പിനെ എന്തായാലും പോലീസ് പിടികൂടിയിരിക്കുന്നു. കോട്ടയം ചിങ്ങവനം പോലീസാണ് കുറിച്ചിയിൽ നിന്ന് ഈ ഒരു പ്രതിയെ പിടികൂടിയത്. പ്രതി വിഷം കഴിച്ചെന്ന സംശയത്തിൽ നിലവിൽ പ്രതിയെ മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം, കഠിനംകുളം പോലീസിൽ നിന്നുള്ള അന്വേഷണ സംഘം കോട്ടയത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.